ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കയ്യെഴുത്തിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു വരികയാണ് എന്ന് പറഞ്ഞ് കയ്യെഴുത്ത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം ഇന്ന് നമുക്ക് ടൈം വളരെ കുറവായതിനാൽ എളുപ്പത്തിൽ പ്രിൻ്റ് ചെയ്തെടുക്കുമ്പോൾ ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഇപ്പോൾ ഇന്ന് സാധാരണ വീടുകളിൽ പോലും പ്രിൻ്ററുകൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഈസി ആയിട്ട് നോട്ട്സും ഒക്കെ പ്രിൻ്റ് ചെയ്തൊക്കെ എടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന ഒരു കണ്ടൻ്റ് എന്ന് പറയുമ്പോൾ, printer ഉപയോഗിക്കുമ്പോൾ പ്രിൻ്റ് മങ്ങി വരുന്നത് കാണാം. അത് എന്തുകൊണ്ടാണ് എന്നും printer എങ്ങനെ നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാം, കേടുപാടുകൾ വരാതെ ഉപയോഗിക്കാം എന്നുള്ളതുമാണ് ഇന്നത്തെ കണ്ടന്റ്. അതുകൊണ്ടാണ് ലെറ്റർ മങ്ങി വരുന്നത്. അഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ ചില സമയത്ത് പ്രിൻ്റ് ചെയ്ത് വരാറുണ്ട്. പകുതി ഭാഗം കാണില്ല, പകുതി ഭാഗം കാണും. അപ്പോൾ അത്തരത്തിൽ വരാനുള്ള കാരണം എന്താണെന്നും ഉടനടി നമുക്ക് അതിൻ്റെ പരിഹാരം എന്താണെന്നും അതോടൊപ്പം തന്നെ നമുക്ക് printer എങ്ങനെ സൂക്ഷിച്ച് ഉപയോഗിക്കാം എന്നുള്ളതുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ഇനിയും കാണണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യം തന്നെ printer എങ്ങനെയാണ് കേടാകാതെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. കേടുപാടുകൾ കൂടാതെ വളരെ കാലം നമുക്ക് printer ഉപയോഗിക്കാൻ സാധിക്കും. അത് എങ്ങനെ എന്നുള്ളതാണ് ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമുക്ക് പ്രിൻറ്റിങ് മങ്ങി വരുന്ന ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്യാമെന്നുള്ളതിലേക്ക് കടക്കാം. മറ്റേതൊരു ഉപകരണത്തെയും പോലെ തന്നെ printer വോൾട്ടേജ് ഇല്ലാത്ത സമയങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പവർ കട്ടാകുന്ന സന്ദർഭങ്ങളിൽ ഒരിക്കലും printer ഉപയോഗിക്കാൻ പാടില്ല. കാരണം പ്രിൻറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് കട്ടായി പോയാൽ പേപ്പർ കുടുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അടുത്തതായി printer ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. printer ധാരാളമായി പൊടി അടിഞ്ഞുകൂടിയാൽ printer പെട്ടെന്ന് കേടുവരാൻ സാധ്യതകളുണ്ട്. ആയതിനാൽ printer ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലുള്ള വലിയ ബ്രഷ് കൊണ്ട് ഒന്നും അടിച്ച് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കരുത്. വളരെ സോഫ്റ്റായിട്ടുള്ള ഉപകരണങ്ങൾ, പാർട്സുകൾ അടങ്ങിയ ഒരു ഉപകരണമാണ് printer. അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റായിട്ടുള്ള ക്ലീനിങ്ങാണ് printer ചെയ്യേണ്ടത്. ഏറ്റവും അനുയോജ്യമായ മാർഗം എന്നുള്ളത് യെല്ലോ ക്ലോത്ത് ഒരെണ്ണം വാങ്ങി സൂക്ഷിക്കുക. ഇതുപയോഗിച്ച് വളരെ സോഫ്റ്റായിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഔട്ട് സൈഡിന് പുറമെ നമുക്ക് പ്രിൻ്ററിൻ്റെ മുകൾ ഭാഗം ഓപ്പൺ ആക്കിക്കൊണ്ട് ക്ലീൻ ചെയ്യാം. അതോടൊപ്പം തന്നെ അതിനകത്തുള്ള സ്കാനർ മഷിയും അടങ്ങിയ ഭാഗം നമുക്ക് പുറത്തേക്ക് എടുത്തുകൊണ്ട് തന്നെ ഉൾഭാഗം ക്ലീൻ ചെയ്യാൻ സാധിക്കും. തിരിച്ചിടുമ്പോൾ ഇത്തരത്തിൽ മാർക്ക് ചെയ്ത ഭാഗം നോക്കി വളരെ ശ്രദ്ധയോടുകൂടി തിരിച്ചിടുക.
ഉപയോഗം കഴിഞ്ഞാൽ പവർ ഓഫ് ചെയ്ത് വെക്കുന്നതാണ് ഉത്തമം. എപ്പോഴും കറണ്ട് കൊടുത്ത് ഇടാതിരിക്കുക. അതുപോലെ തന്നെ പേപ്പർ, ആവശ്യത്തിനുള്ള പേപ്പർ മാത്രം ലോഡ് ചെയ്യുക. അമിതമായി പേപ്പർ കുത്തി തിരുകി കയറ്റാതിരിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ക്ലീനിങ് കഴിഞ്ഞ ശേഷം ഇതേ യെല്ലോ ക്ലോത്ത് കൊണ്ട് അത് മൂടിയിടുന്നത് നന്നായിരിക്കും. കൂടുതൽ പൊടി കയറാത്തിടത്തോളം കാലം printer യാതൊരുവിധ കംപ്ലൈൻറ്റും കൂടാതെ സ്ഥിതി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ printer നമുക്ക് ആവശ്യമായ computer ഓ ലാപ്ടോപ്പോ ആയിട്ട് കണക്റ്റ് ചെയ്തിടുക. നമുക്ക് വളരെ ഈസി ആയിട്ട് printer എടുത്തുകൊണ്ടിരിക്കാൻ സാധിക്കും. മാത്രമല്ല printer അഥവാ സോഫ്റ്റ്വെയർ മിസ്റ്റേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ സ്കാൻ ആൻഡ് പ്രിൻറ്റിങ് ആപ്പിലൂടെ അത് ക്ലീൻ ചെയ്യാനും സാധിക്കും. നമുക്ക് printer മങ്ങി പ്രിൻറ്റുകൾ വന്ന് തുടങ്ങിയാൽ മനസ്സിലാക്കേണ്ടത് നമുക്ക് പ്രിൻ്ററിൻ്റെ മഷി തീർന്നു തുടങ്ങി എന്നുള്ളതാണ്. എങ്കിലും നമ്മൾ കുറച്ച് ദിവസം കൂടി നമുക്ക് ഇത്തരത്തിൽ ഈ printer മഷി മാറാതെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. അതാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന മഷി ഉൾപ്പെടുന്ന ഈ ഭാഗം മെല്ലെ പുറത്തേക്കെടുത്തുകൊണ്ട് ചെറുതായിട്ട് ഷേക്ക് ചെയ്ത് നമുക്ക് ഇത് കുറച്ച് ദിവസം കൂടി ഉപയോഗിക്കാവുന്നതാണ്. ഈ മഷി തീർന്നു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ വീണ്ടും അടുത്ത മഷിയുടെ ഫില്ലറിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചിലപ്പോൾ അത് അടുത്തുള്ള ഷോപ്പുകൾ ലഭിക്കാതെ വരികയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞായിരിക്കും കിട്ടുന്നതെങ്കിലും നിങ്ങൾക്ക് അതുവരെ ഈ printer ഉപയോഗിക്കാൻ സാധിക്കും. അതിനുള്ള ഒരു വഴിയാണ് ഇത്തരത്തിൽ ഷേക്ക് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മടിക്കരുത്. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, അപ്പോൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.